If you are new to this channel, please subscribe.
Guys, നമ്മൾ ഇന്ന് water metro exploring ആണ്. അപ്പോൾ എല്ലാവരും കൂടി നിൽക്കുകയാണ്. നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി പോരും. ജോക്കട്ടൻ സെറ്റ്, ജോക്കട്ടിൻ്റെ മമ്മി, കിച്ചു, ഡാഡി. വണ്ടി വരുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം രണ്ട് മുപ്പത്തി അഞ്ച്. കിച്ചു ഇവിടെ ഇരിക്കുന്നുണ്ട്. മമ്മി, ജിജങ്കിൾ, ഡാഡി ആൻഡ് ജോക്കുട്ടൻ ഇവിടെ. ചോ ഇവിടെ ഇരുന്നാൽ മതിയോ? ഓക്കെ ആണോ? ഓക്കെ, ഞങ്ങളിപ്പോൾ കണക്കം കടവ് എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പാലം ഇത് നേരെ കണ്ടെയ്നർ റോഡിലേക്ക് കയറുന്നു. സമയം മൂന്ന് മുപ്പത് കഴിഞ്ഞു. നല്ല തിരക്ക്. ഓ, ഞങ്ങൾ മെട്രോ എത്തി. അങ്ങനെ സ്റ്റേഷനിലെത്തി. അവിടെ മെട്രോ സ്റ്റേഷനുണ്ട്. പിന്നെ സകലറാൻ ആണ് ടെർമിനൽ അവിടെ തന്നെയാണ്. കുറേ പേര് ബോട്ട് സർവീസൊക്കെ സെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഇരുന്നൂറ് പെർ പെർ ഹെഡ് ഇരുന്നൂറെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ബോട്ട് സർവീസ് ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് water metro എക്സ്പ്ലോർ ചെയ്യുന്നതുകൊണ്ട് water metro. ഓക്കെ, ഇതാണ് ഹൈക്കോ മെട്രോ സ്റ്റേഷൻ. എടുക്കണം. ഓൺലൈനൊന്നും ടിക്കറ്റ് അവൈലബിൾ അല്ല. ആറ് പേര് കമോൺ. ഇതെങ്ങനെ സ്റ്റാൻഡിങ്ങില്ല? ആറ് പേര് എന്തോ ഫോട്ടോ വെച്ച് ഫോട്ടോ വെച്ചിട്ടുള്ളതാ. ഫോട്ടോ വെച്ച് ഫോട്ടോ വെച്ചിക്ക്. ഈ ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ പോകണ്ടോ? അവിടെ പോകുന്നുണ്ടോ? അവിടെ ഒരെണ്ണം ഒരെണ്ണം പോകണം. ഇത് ഈ കപ്പാസിറ്റി അനുസരിച്ചല്ലേ കയറ്റത്തുള്ളവര്. ശരിക്കും നമുക്ക് അഞ്ച് പേർക്ക് ടിക്കറ്റ്, നമ്മൾ ആറ് പേർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ജോക്കുട്ടിന് ടിക്കറ്റ് എടുക്കണമെന്ന് കേട്ടോ.
അപ്പം അടുത്ത സെക്ഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചു പട്ടണത്തിൽ ആദ്യമാണോ? എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ഇവിടെ. മമ്മി, കിച്ചു, ഡാഡി, ജോക്കുട്ടൻ, ചിച്ചങ്കിൾ, ഞാനും. ചാർജിങ് സ്റ്റേഷൻ കണ്ടേ ഞങ്ങളവിടെ? ചാർജിങ് സ്റ്റേഷൻ ചാർജ് ഇവിടെ വെയിലടിക്കോ? ഇവിടെ ഇരിക്കാറോ? എവിടെയാണോ? ഏത്? ആ അതിന് ഓരോ തുറമുഖങ്ങളുടെ പേരാണ്. ഇതാണ് ഈ ബോട്ടിന് ബേക്കൽ. ഇപ്പൊ നമ്മൾ കയറിയേക്കുന്ന ഇപ്പൊ നമ്മൾ കയറിയേക്കുന്നതിന്റെ പേരാ ശരി വരുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്. ആ വരുന്നത് അത് വരുന്നുണ്ട്. അവിടെ ചാർജിങ് സ്റ്റേഷൻ കണ്ടോ? അത് അത് ചാർജിങ് സ്റ്റേഷൻ ആണ്. ദൈവം നമ്മൾ അപ്പുറത്തെ ചാർജിങ് സ്റ്റേഷൻ വെച്ചിട്ടുണ്ട്. ഏ നോക്കിയാ വെള്ളം വെള്ളം പുറത്തേക്ക് തരണം നോക്കിയത്. നേരത്തെ കാണുന്നത് ബോൾഗാട്ടി. അവിടെ നിന്നല്ലേ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയത്, കിച്ചും ഞാനും കല്യാണ കല്യാണത്തിന് ശേഷം ഞങ്ങൾ അവിടെ താമസിച്ച അവിടെ ബോൾഗാട്ടി നോർമൽ ബോട്ട് മറ്റേ ജോ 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 കുട്ടാ ജോട്ടെ you like it? ബോട്ടുണ്ട് ബോട്ടുണ്ടോ? അതേ കപ്പൽ കിടക്കുന്നു അവിടെ. അതെ കണ്ടെയ്നർ കൊണ്ടാണ് കപ്പൽ. അതെ ഞാൻ മറൈൻ ഡ്രൈവിൻ്റെ അവിടെ അവിടെ നിന്ന് അത് മറൈൻ ഡ്രൈവ് അല്ലേ? അതെ ആ കാണുന്നത് മറൈൻ ഡ്രൈവ്. കിച്ചു ഇഷ്ടപ്പെട്ടോ?
ഓ നൈസ്. ഏത് ഇത് നോർമൽ ജങ്കാറ് പോകുന്നതാണ് കണ്ടാ. ഇതാണ് നോർമൽ ജങ്കാർ. ആ ഇത് ജങ്ക ആ ഇത് ജങ്കാറ്. ആ ഇതില് വണ്ടിയൊക്കെ കയറ്റാം, ബസ്സൊക്കെ കയറ്റാം കേട്ടോ. വേറൊരു വേറൊരു ഡിഫറെൻ്റ് ഒരു ഫീൽ ആയിരിക്കും അത് കേട്ടോ. വണ്ടിയൊക്കെ കയറ്റാം, വലിയ വലിയ വണ്ടികളൊക്കെ കയറും.
മണ്ണ് മാത്രം ഇരിക്കും, ബാക്കിയെല്ലാം
ഏത്? അതെ അതെ അതെ. ആ മേലെ മറ്റേതോ
ഞാൻ ചോദിക്കുമ്പോൾ വെറുതെ കഴിഞ്ഞ തവണ ക്രൂസ് ഇവിടെ ക്രൂസ് ലാൻഡിങ് എന്ന് പറഞ്ഞ
ക്രൂസ് ഉണ്ട്, അതുകൊണ്ട് അവിടെ നോക്കിയത് ചീനുമല നോക്കി അവിടുത്തെ ഇന്ത്യൻ ഓയിൽ. അത് petrol station, Fort Kochi metro station, water metro station എത്തി. വേറൊരു വേറൊരു മെട്രോ പോകുന്നു. ഇത് വേറെ പോകുന്നു. ഇതങ്ങനെ ബാക്ക് അടിച്ചിങ്ങനെ പോകും അല്ലേ? നൈസ്. ആ ഫിഷ്. ആ that is fish. ആ that is. പിടിച്ചോ.